മുമ്പെങ്ങുമില്ലാത്ത വിധം ജാതി ചിന്ത, ജാതിക്കാട് എടുത്തു പ്രയോഗിക്കുന്ന വലിയ കാഴ്ച, സങ്കടപ്പെടുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതസംഘടനകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ആശങ്കാജനകമായ കാഴ്ചയാണ്. മാഷെ പോലെയുള്ള നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഇതിൽ വലിയ പരിതപിക്കുന്നുണ്ട്, വലിയ സങ്കടപ്പെടുന്നുണ്ട്, ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്ന് വിലപിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രമുഖ നിയമജ്ഞനായ ജെ സായി ദീപകിൻ്റെ, അദ്ദേഹം സുപ്രീം കോടതിയിൽ അറിയപ്പെടുന്ന അഭിഭാഷകനാണ്, പ്രഭാഷകനാണ്. അദ്ദേഹം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിരന്തരമായി നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്, തമിഴ്നാട്ടുകാരൻ അല്ലേ അദ്ദേഹം.
ഉം.
അപ്പൊ ജാതി ചിന്ത ഉപേക്ഷിച്ച് കൂട്ടായ്മയിലേക്ക് വരണമെന്നാണ് അദ്ദേഹം ഹിന്ദു സമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നത്.
ഉം, ഉം.
ഹിന്ദു സമൂഹം ആന്തരികമായി നേരിടുന്ന സാമ്പത്തികവും സാമൂഹികവുമായ വെല്ലുവിളികളെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിൽ വളർന്നു വരുന്ന ഒരു വരേണ്യ വർഗത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആരാധനാലയങ്ങളൊക്കെ, ക്ഷേത്രങ്ങളൊക്കെ ആരാധനാലയങ്ങൾ മാത്രമായിട്ട് അല്ല കാണേണ്ടത്, പകര പകരം അതൊരു സുരക്ഷ സുരക്ഷിതമായിട്ടുള്ള ഒരു സാമ്പത്തിക സാമൂഹ്യ കേന്ദ്രമാക്കി അതിനെ വളർത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു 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 പ്രഭാഷണം, സായി ദീപകിൻ്റെ ഒരു പ്രഭാഷണം ഇന്ന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മാഷ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, സായി ദീപക് എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ, തമിഴ് ഒറിജിനാണ്, പക്ഷേ ഇപ്പോൾ ഹൈദരാബാദിൽ സെറ്റിലാന്ന് തോന്നുന്നു.
അതെ അതെ, ഗോരഖ്പൂരിൽ നിന്ന് I I T നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞത്.
I I ടിയിൽ. ഓ, വലിയ പ്രോഡക്റ്റാണ്, എന്താ ബ്രില്യൻ്റ് ആണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ഓഫ് കോഴ്സ് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഉം, ഹിന്ദുത്വ ഐഡിയ ഐഡിയോളഗാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് ഇത്തരക്കാരുടെ നിലപാടുകൾ നോക്കാറുണ്ട്, പ്രത്യേകിച്ച് ഹിന്ദു ഹിന്ദുത്വ ഐഡിയോളജി സൂക്ഷിക്കുന്ന ഇൻ്റലക്ച്വൽസിൻ്റെ.
ഉം. ഉം.
കാരണം എനിക്ക് വേണ്ടത് അതിനകത്തൊരു ക്ലാരിറ്റിയാണ്.
ഉം.
ഞാൻ ക- ഏറ്റവും വലിയ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും കണ്ടിട്ടുള്ളത്, വൈവിധ്യം വരാം, പക്ഷേ ഏറ്റവും വലിയ വൈരുദ്ധ്യങ്ങൾ പോലും കണ്ടിട്ടുള്ളത് ഈ ഹിന്ദുത്വ ഐഡിയോളജി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഇൻ്റലക്ച്വൽസിൻ്റെ നിരീക്ഷ നിലപാടുകളിലാണ്.
ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ഒരു ഈ പ്രഭാഷണത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം മൈസൂരിൽ ഈ ജാതി ശ്രേണി വലിയ തോതിൽ അദ്ദേഹം അനുഭവിക്കുന്നു, തിരിച്ചു വരുന്നു.
ഉം.
ജാ- മൈസൂരിൽ വീട് വെക്കാൻ ശ്രമിച്ചു എന്നോ ആ പോച്ചിങ്.
അത് പോച്ചിങ് എന്നാണ് അദ്ദേഹം അതിനെ വിളിക്കുന്നത്, പോച്ചിങ്. ആ.
അത് അത് നമ്മുടെ നാട്ടിൽ അതിനെ ഇപ്പോൾ ഈ ജാതി ഘടനയുമായി ബന്ധിപ്പിച്ച് അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്. മൈസൂരിൽ അത് പറ്റും.
ഉം.
കേരളത്തിലെ സ്ഥിതി അത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്ട്രാറ്റയാണ്.
ഉം.
I S R ഒക്ക് കൊണ്ടുവരുന്ന രാജ്യത്തിൻ്റെ പരമപ്രധാനമായ മെറ്റീരിയൽസ് പോലും ഇറക്കണമെങ്കിൽ തൊഴിലാളി യൂണിയനുകൾക്ക് നോക്കുകൂലി കൊടുക്കണം.
ഉം.
ഇവിടുത്തെ സ്ഥിതി അതാണ്.
അതെ
ഇവിടെ തീരുമാനിക്കുന്നത് ഈ പൊളിറ്റിക്കൽ കളേഴ്സാണ്, യു ട്രേഡ് യൂണിയനിസമാണ് ഇവിടുത്തെ ജാതി എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അതിന് പകരം ഏഹ്, മ- മൈസൂരിൽ കർണാടകയിലെ സ്ഥിതിയായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിങ്ങനെയാണ്, അദ്ദേഹം അവിടെ ഒരു വീട് വെക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ആര് ഏത് ജോലി ചെയ്യണമെന്ന്, ആരെ ജോലിക്ക് വെക്കണമെന്ന് തീരുമാനിക്കുന്നവർ മറ്റാരോ ആണ്. അത് ജാതി ശക്തികളാണെന്നാണ് പറയുന്നത്, ജാതിയിലെ വരേണ്യ ശക്തി.
അതെ അതെ
അതിന് അദ്ദേഹം പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കുറവുകൾ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കുറവുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു ജാതിക്കാരൻ ഒരു പണിയെ ചെയ്തുകൂടൂ, അല്ലെങ്കിൽ ചില ചില ഏത് പണികളാണ് ഇപ്പം താഴെ തട്ടിൽ നമ്മൾ വിചാരിക്കുന്ന പ്ലംബറുടെ ജോലി, മെയ്സണിൻ്റെ ജോലി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന പണിയാണത്.
ഉം. ഉം. അതെ അതെ
നമ്മൾ വിചാരിക്കുന്ന ഈ മുകളിലിരിക്കുന്ന എഞ്ചിനീയർക്ക് കിട്ടാത്ത വരുമാനം വരെയുണ്ട്.
അതെ അതെ ഇലക്ട്രീഷ്യന്മാർ.
അപ്പോൾ അത്തരം പണിയൊക്കെ താണജാതിയിൽ ഒരു പ്രത്യേക വിഭാഗം ജാതിക്കാർക്ക് മാത്രം തീരെഴുതി കൊടുക്കുക. അങ്ങനെ ഒരു ജാതി ശ്രേണി ഇപ്പോഴും സൂക്ഷിക്കുന്നു. ഈ അത് ഉണ്ടാക്കിയെടുക്കുന്നതിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഹിന്ദു സമൂഹത്തിലെ ഒരു വരേണ്യവർഗമാണ് എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം. ഉം. ഉം.
ഈ ചിന്ത നമുക്ക് ആദ്യം ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് ഒരു കാരണവശാലും ഒരു ഇന്ത്യൻ പൗരൻ്റെ ഒരു നിർമ്മാണ പ്രവൃത്തിയിലും ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത് ഹിന്ദു കമ്മ്യൂണിറ്റി മാത്രമായിട്ടൊരു വീടുണ്ടാക്കേണ്ടതില്ല.
ഉം. ഉം. അതെ
ഒരു വീട് പണിക്ക് എന്തിനാണ് ഹിന്ദുവിനെ തന്നെ അന്വേഷിക്കുന്നത്? അങ്ങനെ കാര്യമില്ലല്ലോ.
അതെ അതെ
ന്യായമായി കൂലി കൊടുത്താൽ മാന്യമായി പണിയെടുക്കുന്ന അന്തസ്സുള്ള ഏതും ഇന്ത്യക്കാരനെ വിളിച്ച് പണിയെടുപ്പിക്കണ്ടേ?
അതെ അതെ
നമുക്കിപ്പോൾ അങ്ങനെ കേരളീയൻ്റെ ഏറ്റവും വലിയ മാതൃക എന്താ?
അതെ
ആസാമിൽ നിന്ന് വരുന്നവൻ്റെ ജാതി നമ്മൾ നോക്കാറില്ല, ബംഗാളിൽ നിന്ന് വരുന്നവൻ്റെ നോക്കാറില്ല, ബീഹാറിൽ നിന്ന് വരുന്നവൻ്റെ നോക്കാറില്ല.
ഇല്ല.
അവനെ കൊണ്ട് നമുക്ക് കുറഞ്ഞ വേതനത്തിന് കൂടുതൽ പണിയെടുപ്പിക്കാൻ പറ്റുമെന്നല്ലേ നമ്മൾ നോക്കുക.
അതെ
പിന്നെ നമ്മൾ അവനിൽ നിന്ന് ആകെ പഠിച്ചെടുത്ത ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മാക്ക് പോലും അത്യാവശ്യം ഹിന്ദി പറയാനറിയാം. അപ്പോൾ അവൻ പഠിപ്പിച്ചാണത്.
അതെ അതെ അതെ.
കാരണം അവനെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇത് വേണം. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഒരു കൾച്ചറല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഞാനിപ്പോൾ സന്ദർഭവശാൽ ഒരു എൻ്റെ ഒരു ചെറിയ അനുഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം പറയാം. ഞാനൊരു ദേശീയ തലത്തിലുള്ള ആർ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു നേതാവ്, അദ്ദേഹത്തിനൂടെ യാത്ര ചെയ്യാൻ കുറച്ചു നേരം യാത്ര ചെയ്യാനിടയായി. അപ്പോൾ ആ യാത്രക്കിടയിൽ അദ്ദേഹം ഫോൺ ചെയ്യുകയാണ്. അദ്ദേഹം മറ്റൊരു സുഹൃത്തിനെ വിളിച്ചിട്ട് എനിക്ക് നാളെ ഒരു ഡ്രൈവറെ വേണം. അപ്പോൾ ഡ്രൈവറെ വേണമെന്ന് പറഞ്ഞപ്പോൾ വേറെ ഏതോ പേരുകളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എടുത്തു ചോദിച്ചത് ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു പയ്യനുണ്ടായിരുന്നില്ലേ, അവൻ്റെ അവൻ്റെ പേരെന്തായിരുന്നു, അവൻ്റെ പേര് ഓർത്തെടുത്തിട്ട് അദ്ദേഹം പേര് പറയുകയും. അപ്പം ഞാൻ വലിയ അതിശയത്തോടെയാണ് ഇത് കാണുന്നത്. നമ്മൾ കേൾക്കുന്നത് എന്ത്, ഇതുപോലുള്ള ആളുകൾ വളരെ ബ്രോഡായിട്ടുള്ള ആളുകൾ പറയുന്നത് എന്ത്?
ശരിക്കും പറ കറക്റ്റാണ്. അതാണ് ഈ ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്, ഭാരതീയത എന്ന് പറയുന്നത് ഇൻക്ലൂസീവ്നെസ് ആണ്.
ഉം ഉം
ഇൻക്ലൂ പിന്നെ ഹിന്ദുവിന് ഒരു പ്രയോറിറ്റി ഉണ്ടാവണം, അത് ധാർമ്മികതയാണ്.
ഉം
രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഈ ധാർമ്മികതയാണ്. ഒരു ഒരു മാനവികതയും ധാർമ്മികതയുമുള്ള ഏതൊരു മനുഷ്യനെയും ഹിന്ദുവായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം.
ഉം
അതുകൊണ്ടാണ് നേരത്തെ സാറ് പറഞ്ഞ ആളെ ആരാവട്ടെ എക്സ് ഓർ വൈ, അദ്ദേഹം യഥാർത്ഥ ഹിന്ദുത്വ ഐഡിയലോഗാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം കറക്റ്റ്.
അതാവാനാണ് സാധ്യത.
എനിക്ക് അങ്ങനെയാണ് അദ്ദേഹത്തെ കുറിച്ച് തോന്നിയത്.
അതിന് പകരം ആലോചിച്ച് നോക്കൂ, രണ്ട് അപകടമാണ് ഉണ്ടാകുന്നത്.
ആ
ഒന്ന്, ഈ ലേബർ ഡിവിഷൻ, ഒരു ഒരു പ്രത്യേക ജോലി ചെയ്യാൻ ഒരു പ്രത്യേക ജാതിക്കാരൻ എന്ന വ്യവസ്ഥയുണ്ടല്ലോ, അത് ലേബർ വർണ്ണം.
ഉം ഉം ഉം
നമ്മുടെ പഴയ ജാതി വ്യവസ്ഥ ചാതുർവർണ്ണ്യം, ചാതുർവർണ്ണ്യത്തിൻ്റെ സിസ്റ്റം എന്തായിരുന്നു?
ചാതുർവർണ്ണം.
ലേബർ ഡിവിഷൻ ആയിരുന്നല്ലോ ഒരു കണക്കിന്.
അതെ അതെ കറക്റ്റ്.
എന്നുവെച്ചാൽ ഈ താഴെ തട്ടിലെ തൊഴിൽ തൊഴിൽ ആ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളിയാണ്, അടി താഴെ തട്ടിലെ തൊഴിലാളികൾ, ഈ വൈശ്യന്മാർ അങ്ങനെ ഉണ്ടല്ലോ.
തൊഴിൽ തൊഴിലിനനുസരിച്ച് വിഭജിക്കുക. അതെ, താഴെ തട്ടിൽ. അതെ
ഈ ഈ പറഞ്ഞ ക്ഷത്രിയൻ, ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ നാട് ഭരിക്കാനും യുദ്ധം ചെയ്യാനൊക്കെ പോകുന്നവൻ ക്ഷത്രിയൻ.
അതെ, യുദ്ധം ചെയ്യാനുമുള്ള. അതെ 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 അതെ
വൈശ്യൻ എന്ന് പറഞ്ഞാൽ കൃഷിയും കച്ചവടമൊക്കെ ചെയ്യുന്നവൻ വൈശ്യൻ. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ പാത ഈ അടിസ്ഥാന ജോലികൾ ചെയ്യുന്നവൻ.
അതെ,
സത്യത്തിൽ ഏറ്റവും ആദ്യം ബഹുമാനിക്കേണ്ടത് ആരെയാണ്? ഈ അടിസ്ഥാന വർഗത്തിന്.
ഏറ്റവും താഴെയുള്ള.
അവൻ അവനില്ലെങ്കിൽ ഇതൊന്നുമില്ല.
ഇല്ല.
അതാണ് ഇപ്പം ഇദ്ദേഹം പറയുന്നത്.
അല്ല, മാത്രമല്ല ഈ ഇത് ഇതിനകത്ത് രസം എന്ന് വെച്ചാല് എ ഐ ഈ വരുന്ന ഈ വന്ന ഈ കാലഘട്ടത്തിൽ ലോകത്ത് അവസാനിക്കാതെ പോകുന്ന നിലനിൽക്കുന്ന അഞ്ച് മേഖലകളിലൊന്ന് ഈ പ്ലംബർമാരുടെയും ഈ പറയുന്ന ഈ മേസന്മാരുടെയും ഈ അടിസ്ഥാന വർഗത്തിന്റെയും തൊഴിൽ മാത്രമാണെന്ന്.
കറക്റ്റാണ്. ഏത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള തൊഴിലാണെന്നല്ല.
അപ്പൊ അതിന്റെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ, പകരം വെക്കാനില്ല.
അതെ അതെ, അത് കറക്റ്റാണ്. ആ അതേന്ന്. അപ്പോൾ അതൊന്ന് ആലോചിച്ചു, അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ രണ്ട് കാര്യം അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ, അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ ഉത്കണ്ഠയുടെ ഒരു ഒരു കാഴ്ചപ്പാടിനോടാണ് നമുക്ക് വിയോജിപ്പ്.
ഉം അതെ.
ഹിന്ദു സമൂഹത്തിലെ ഈ തൊഴിൽ വിഭജനത്തിൻ്റെ പേരിൽ ജാതി ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഓർക്കേണ്ടത്, അദ്ദേഹം അറിയാതെ സമ്മതിച്ചു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ജാതി ഉണ്ടായതും അങ്ങനെയാണ്, തൊഴിലടിസ്ഥാനത്തിലാണ്.
ഉം ഉം കറക്റ്റ്. അതെ.
ബ്രാഹ്മ എങ്ങനെയാണ് ബ്രാഹ്മണൻ ഉണ്ടായത്? ബ്രഹ്മം അറിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഈ വേദപ്രമാണങ്ങൾ പഠിച്ച് തന്ത്ര വിദ്യകൾ അഭ്യസിച്ച് ഈ വേദപ്പൊരുൾ അറിഞ്ഞ ഒരാളെയാണ് ബ്രാഹ്മണൻ എന്ന് വിളിച്ചിരുന്നത്.
ഉം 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 ഉം
ആദ്യകാലത്ത് ഒരിക്കലും അത് ജന്മം കൊണ്ടാവാൻ വഴിയില്ല.
ഉം
പിന്നീട് ആ എന്തായി, ആ ഈ ഡോക്ടറുടെ മക്കളൊക്കെ ഡോക്ടർ എന്ന് പറയുന്ന പോലെ ഈ ഈ ആ വിഭാഗത്തിൻ്റെ ആളുകളൊക്കെ ബ്രാഹ്മണന്മാരായി.
ഉം ഉം ഉം
പിന്നീട് പിന്നീട് എന്തായി, അവർക്ക് മാത്രമേ വേദം പഠിച്ചുകൂടൂ എന്നായി.
പഠിച്ചോടെന്നായി.
ശൂദ്രൻ്റെ കാതിൽ വേദം ഒഴി വേദം കേട്ടാൽ അവന് ഒരു ഒരു എന്താണ് ഉരുക്ക് ആ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന അവസ്ഥ വന്നു.
ഒരുക്ക് ഈയം ഒരുക്കി ഒഴിക്കുന്ന.
ഇതൊക്കെ പിന്നെ ജാതീയതയായിട്ട് വളരുകയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, എവിടെയാണോ ജാതി ഉണ്ടായത്, ജാതി എന്ന ഹീനമായ സമ്പ്രദായം ഉണ്ടായത്, അങ്ങോട്ട് പുതിയ ഇന്ത്യ തിരിച്ചു പോകുന്നു എന്നാണ്. അത് പുതിയ പുതിയ ഇന്ത്യക്ക് അഭിമാനം ഉണ്ടാക്കുന്നൊരു കാര്യമല്ല.
ഉം അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും.
അതാ അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കൺസേൺ.
ആ ഇത് ഇതൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് ഈ വഴിയെ സഞ്ചരിക്കുന്ന ചില ആളുകൾ ഇവിടെയുമുണ്ട്, കേരളത്തിലുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
കേരളത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നവരുണ്ട്.
അപ്പോൾ അതിൽ ആലോചിക്കേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാനതിനോട് സംവദിക്കുക, സംവാദം എന്ന നിലയിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ വ്യൂസ് ഓൺ ന്യൂസ് ആണല്ലോ.
അതെ
ഇപ്പോൾ സായി ദീപകിൻ്റെ ഒരു പ്രസംഗത്തെക്കുറിച്ച് ഞാനും റോബിൻജിയും ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ഉത്കണ്ഠകൾ അതിനപ്പുറത്തുള്ള ചിലതാണ്.
അതെ.
ഒന്ന്, ജാതി ശ്രേണി ഈ തൊഴിൽ ബന്ധിതമായി തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നൂറ്റാണ്ട് പുറകോട്ടാണ് പോകുന്നത്.
ഓ, എവിടെയാ നിൽക്കുന്നത്?
ആ രണ്ട്, ഒരു ജാതിക്കാരൻ ഒരു പണിയെ ചെയ്തുകൂടൂ എന്നത് എന്തുമാത്രം പ്രാകൃതമായ കാലമാണ്.
ഉം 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 ഉം
ഒരു ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇന്നും ഇത് അദ്ദേഹം പറയുന്ന ഒരു ഉത്കണ്ഠ ശരിയാണ്. ഈ ഡിവിഷൻ എല്ലാ മതത്തിലും ഉണ്ട്.
ഉം
ഇപ്പോൾ ആലോചിച്ച് ഞാൻ പറയാം, ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ ഞാൻ എത്ര തന്നെ അധ്വാനിച്ച് കാശുണ്ടാക്കി വന്നു, എനിക്ക് നല്ല തീക്തമായ കണ്ണ് കണ്ണീര് നിറഞ്ഞ അനുഭവങ്ങൾ ധാരാളം, കണ്ണ് നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം
എൻ്റെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ അവനിഷ്ടപ്പെട്ട അയൽക്കാരി അയൽക്കാരി പെൺകുട്ടിയെ സ്വന്തമാക്കാൻ വേണ്ടി പണക്കാരനായി ജീവിതകാലം കഷ്ടപ്പെട്ട് അവൻ ആ നാട്ടിലെ കിട്ടാവുന്ന ഭൂമിയൊക്കെ വാങ്ങിക്കൂട്ടി അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വീടൊക്കെ വെച്ചു.
ഉം. ഉം.
എല്ലാം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയെ എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇവൻ ഇവൻ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരേക്കാൾ എത്രയോ സമ്പന്നനായി.
ഉം.
പെണ്ണ് ചോദിച്ചപ്പോൾ കൊടുത്തില്ല.
ഓ
എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വാപ്പാൻ്റെ വാപ്പ എവിടെയോ ഒരു ബാർബറാണ്. മനസ്സിലായോ?
ഓ
തൊഴിൽ എന്ന് പറയുന്ന അതിഭീകരമായി തീരുകയാണ്.
ക്ലാസിഫിക്കേഷൻ.
എന്താണ് ഏത് തൊഴിൽ? ഈ കളവും ചതിയും കൊള്ളയൊന്നും അല്ലല്ലോ. ബാർബർ എന്ന് പറയുന്നത് ഒരു പണിയല്ലേ, അന്തസ്സുള്ള പണിയല്ലേ.
ഇപ്പൊ എവിടെയാണ്?
അതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ ചങ്ങനാശ്ശേരിയിലാണെന്ന് തോന്നുന്നു ഒരു വാർത്ത വന്നിരുന്നു കഴിഞ്ഞ കൊല്ലം. പള്ളി കമ്മിറ്റിയിൽ നിന്ന്, ഈ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് ഒരാളെ പുറത്താക്കി. കാരണം അവൻ ബാർബറാണ്. ബേസിക് എന്തൊരു ഭീകരമായ കുറ്റം.
ഓ, ഇപ്പോഴും ബാർ.
ഇതുപോലെ എടുത്തോളൂ, ഇതുപോലെ ഇപ്പം ഈ കബറ് കുഴിക്കുന്നവൻ, കുയ്യൻ എന്ന് പറയും ഞങ്ങൾ, കബറ് കുഴിക്കുന്നവൻ, അവൻ രണ്ടാം കിടക്കാരൻ.
അതെ. ഉം. ആ, അതെ, കുഴിയെടുക്കുന്നവൻ.
എല്ലാ സമുദായത്തിലും അതെ, അതാണല്ലോ.
അതെ അതെ, കുഴിവെട്ടുകാരൻ.
ആ അതാണ് കുഴിവെട്ടുകാരൻ എന്ന് പറഞ്ഞാൽ എല്ലാ സമുദായത്തിലും രണ്ടാം കിടക്കാരനാണ്.
അത് രണ്ടാം കിടക്കാരനാ.
അതെന്താ കാരണം അറിയാം? അവൻ ആ പണി മാത്രമേ ചെയ്യുള്ളൂ.
അതെ അതെ.
ആരാച്ചാരം എങ്ങനെ രണ്ടാം കിടക്കാരനാവണത്?
ഷോ.
ആലോചിച്ച് നോക്കൂ. ആരാച്ചാരം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ പണികളിലൊന്നാവണം. കാരണം എല്ലാവർക്കും ധൈര്യമുള്ള പണിയല്ലത്.
അതെ അതെ,
അത് ചെയ്യുന്നവൻ അത് ചെയ്യാനുള്ള ട്രെയിനിങ് കിട്ടി, അത് ചെയ്യാനുള്ള ആത്മവിശ്വാസവും കോൺഫിഡൻസും ഉള്ള ഒരാളെയാണ് ആ പണിക്ക് ആ പണിക്ക് നിയോഗിക്കേണ്ടത്. അതിന് സ്കില്ലേ ആവശ്യമുള്ളൂ, അതിന് ജാതി എന്തിനാ?
നിയോഗിക്കേണ്ടത്. അതെ അതെ
അങ്ങനെയാണ് ആരാച്ചാരം ഉണ്ടാകുന്നത്. ഓർമ്മയില്ലേ മീ മീരയുടെ ആരാച്ചാരം ഉണ്ടാകുന്നത്? ആരാച്ചാരുടെ മക്കൾ തന്നെ വേണം ആരാച്ചാരാവാൻ.
അതെ
അപ്പോൾ ഒരു ആരാച്ചാർക്ക് ആൺകുട്ടികളില്ല, ഒരു പെൺകുട്ടി മാത്രമായി. അങ്ങനെ അവള് ആരാച്ചാരാവേണ്ടി വരുന്നതാണ്. ഹാങ് വുമൺ എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടായതാ.
അതെ അതെ.
അതാണ് പിന്നെ സിനിമയൊക്കെ ആക്കിയിട്ടുണ്ട് പലതും.
മീര മീരയുടെ നോവല്.
ആ മീരയുടെ മീരയുടെ നോവൽ. ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു എന്നോ പൊളിച്ചെഴുതേണ്ട ഒരു സംഗതിയല്ലേ. ഇപ്പോൾ വന്നിരിക്കുന്നൊരു മാറ്റം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലൊക്കെ തന്നെയുള്ള ബാർബർ ഷോപ്പുകളിൽ ഇപ്പോൾ പണിയെടുക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളാണ്.
അത് വലിയ മാറ്റം.
അതിൻ്റെ അത് മാറ്റമാണ്, അതിൻ്റെ അപകടങ്ങളുമുണ്ട്. Okay sir, okay sir, okay sir എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ മുടിയും താടിയൊക്കെ കുളമാക്കി കളഞ്ഞ് കഴിഞ്ഞിട്ടാണ് അറിയുക.
കൊളമാക്കി കളഞ്ഞു.
അതാണ് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിത്രേ ഉള്ളൂ.
ഈ സായി ദീപക് പറയുന്ന ഒരു സാധനം മറ്റ് സമുദായങ്ങളുടെ വിജയതന്ത്രത്തെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മറ്റ് സമ
അദ്ദേഹം പറയുന്ന രണ്ട് കാര്യം, മറ്റ് സമുദായ മറ്റ് സമുദായങ്ങളുടെ വിജയതന്ത്രം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒന്ന് മറ്റ് സമുദായങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായിട്ടുള്ള ധാരണ ഇല്ലാഞ്ഞിട്ടാണ്.
ഉം ഉം
ഇദ്ദേഹം പറയുന്ന തൊഴിൽപരമായ ജാതി ഇസ്ലാമിലും നിലനിൽക്കുന്നുണ്ട്, മറ്റെല്ലാ കമ്മ്യൂണിറ്റിയിലും.
ഉം ഉം ഉം
ഞാൻ എനിക്ക് എനിക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യം അറിയില്ല, റോബിൻജിക്ക് അറിയോ?
ആ ആ തൊഴിൽപരമായിട്ടുള്ള അത്രത്തോളം ഇല്ല.
എനിക്കറിയാം. എല്ലാ പണിയും എല്ലാവരും ചെയ്യുമോ?
എല്ലാ പണിയും എല്ലാവരും ചെയ്യാൻ അല്ല, അത് അത് അത്തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ അത്ര സങ്കീർണമല്ല മറ്റ് മതങ്ങൾ പോലെ.
അല്ല അല്ലേ? പക്ഷേ അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്, പലപ്പോഴും ഉണ്ട്. ഇനി വേറെ ഒന്ന് ആലോചിച്ച് നോക്കൂ. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഈ പറഞ്ഞ തങ്ങന്മാർ എന്നൊക്കെ പറയുന്നത് ഒരു ഒരു ബ്രാഹ്മിൻ കമ്മ്യൂണിറ്റിയാണ്.
ഉം. അതെ അതെ.
അവർ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ്സ് ആണ്. അവർ പരസ്പരം കെട്ടുബന്ധങ്ങൾ, തൊട്ടുകൂടാത്തവൻ തീണ്ടിക്കൂടാത്തവനൊന്നും ഇല്ലെങ്കിലും
ഉം. ഉം.
തമ്മിൽ ഉണ്ണാത്തോർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തോർ അതുണ്ട്.
അതെ.
അതിനുള്ള ജാതീയത എന്ന് പറയുക.
ഇപ്പൊ മാഷ് പറഞ്ഞപ്പോ ബാർബറിനെ കുറിച്ച് പറഞ്ഞപ്പോ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. അയാള് നിവൃത്തിയൊന്നുമില്ലാതെ ഒരു ബാർബറിന്റെ അടുത്ത് പോയി ഈ പണി പഠിച്ചിട്ട് അവസാനം കത്രി എടുത്ത് ആ ആശാനേക്കാളും വലിയ ശിഷ്യനായി മാറി.
ആ
അപ്പോ അതിനുശേഷം ഇവനെ മുടിവെട്ടുകാരൻ ഇപ്പോഴും വിളിച്ച് അവ അവഹേളിക്കുന്ന ആളുകളുണ്ട്.
ആ ആ അതെ, ഞാൻ പറയുന്നത് അങ്ങനെ എന്ത് കാര്യമുണ്ട്, എന്ത് ആ ആശാരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മരപ്പണിക്കാരൻ്റെ പേരല്ല, ഒരു ജാതി പേരാണ് സാറേ.
ക്രിസ്ത്യാനിയാണ്. അവ വലിയ ഒരുപാട് ഒരുപാട് ഉണ്ടാക്കി, ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. അതെ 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 അതെ.
ബ്രഹ്മ ഈ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഒരു ജാതിയുടെ പേരാണ്. തട്ടാൻ പണിക്കാരെന്ന് പറഞ്ഞാൽ സ്വർണ്ണപ്പണി ശാസ്ത്രീയമായിട്ട് ചെയ്യാൻ പഠിച്ച പരിശീലനം കിട്ടിയ ഏതൊരാളെയും തട്ടാൻ എന്ന് വിളിച്ചൂടെ? തട്ട
ക്രൈസ്റ്റ് ആരായിരുന്നു? ക്രൈസ്റ്റിന്റെ പശ്ചാത്തലം എടുത്ത് നോക്കൂ, ആശാരിയായിരുന്നു.
ആശാരിയായിരുന്നില്ലേ? ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ മോശം പണിയാണോ?
അതെ
അപ്പോൾ ഈ ഒരു ധാരണയിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയുന്നത് പ്രാകൃതമാണ്.
അതെ
അത് ഉണ്ടാക്കിയെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണത്തിൻ്റെ കുറവ്, ഒരു പ്രത്യേകിച്ചും ഗോരഖ്പൂർ I I ടിയുടെ പ്രോഡക്റ്റ് എന്ന നിലയിൽ അദ്ദേഹം കാണേണ്ടത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ വരേണ്യവർഗം മാത്രമല്ല ഇതുണ്ടാക്കിയെടുക്കുന്നത്, എല്ലാ കമ്മ്യൂണി കമ്മ്യൂണിറ്റിയിലും ഇതുണ്ട്, ഈ സംവിധാനമുണ്ട്.
ആ അതെ
അപ്പോൾ അത് ആലോചിക്കേണ്ടത് അത് തെറ്റാണ്, മോശമാണ്. പക്ഷേ അതിനെ അദ്ദേഹം കാണേണ്ടത് ആസ് എൻ ഇന്ത്യൻ, അദ്ദേഹം കാണേണ്ടത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ മൊത്തമായിട്ടാണ്.
അതെ.
ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഇതുണ്ടാവാൻ പാടില്ല, ലോകത്തിൽ വേറെ എവിടെ ഉണ്ടായാലും.
അതെ.
ഇത് പറ പ്രാകൃതമായ അറബ് ഗോത്ര സമൂഹങ്ങളിൽ ഇതുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യയിൽ വരാൻ പാടില്ലാത്തതാണ്
ആ അത് ഉണ്ടാ അത് ഉണ്ടാ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സെമിറ്റിക് മതങ്ങൾക്ക് സംഭവിച്ച പോലെ വരും.
ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിലോട് എനിക്ക് എന്നും ഞാൻ അത്തരം അതിന് സമാനമായി കേരളത്തിലും പലരും ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെയൊക്കെ.
ഉം, ഉം,
എന്താ കാര്യം എന്ന് വെച്ചാൽ ഹിന്ദു കമ്മ്യൂണിറ്റിയെ ശക്തി ശാക്തീകരിക്കാൻ അദ്ദേഹം വെച്ചിരിക്കുന്ന രണ്ട് നിർദ്ദേശങ്ങൾ.
ഉം, ഉം,
ഒന്ന്, ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങൾ ഇതിൻ്റെ കേന്ദ്രമാവണം.
ഉം.
ഏതിൻ്റെ?
സാംസ്കാരികവും സാമ്പത്തികവുമായിട്ടുള്ള
സാ ആ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഒരു ഏകീകരണത്തിൻ്റെയും ശാക്തീകരണത്തിൻ്റെയും യൂണിറ്റ് ആവണം. ക്ഷേത്രം എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം എന്താണ്? അല്ലെങ്കിൽ ഒരു ഒരു ഹിന്ദു ക്ഷേത്രം എന്ന് വിളിക്കുന്നത് ഇന്ത്യയിലെ ഏത് ആത്മീയതയുടെ അംശമുള്ള ഏത് മനുഷ്യനും സമാധാനപൂർവ്വം ചെന്നിരിക്കാവുന്ന ഇടമായിക്കൂടെ? നമുക്കൊരു ശിവഗിരി ആയാലും എന്താ കുഴപ്പം? നമുക്കൊരു കാലടി ആയാലും എന്താ കുഴപ്പം? അപ്പം ഞാൻ പറയുന്നത് ക്ഷേത്രങ്ങൾ എന്ന് പറയും, ശ്രീനാരായണ ഗുരു ക്ഷേത്രങ്ങളിലൊക്കെ പൂവാടികളാക്കി തീർക്കൂ. രണ്ട് കാര്യങ്ങൾ അവിടെ ഉറപ്പായി. പ്രതിഷ്ഠ വേണമെന്നില്ല, പെരിയാറിലൊരു കല്ലായാലും മതി, അത് വിശ്വാസമുള്ളവനാ മതിയല്ലോ, കല്ലിൻ്റെ മുമ്പിൽ പ്രതീകമാണല്ലോ അത്. അതേസമയത്ത് അവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഒന്നൊരു ലൈബ്രറി വേണം, രണ്ടൊരു പൂന്തോട്ടവും വേണമെന്നാണ്. ഇതല്ല ശരിക്കും ദേവാലയങ്ങൾ. ദേവാലയങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഒരു സമുദായത്തെ കളം തിരിച്ച് ശക്തിപ്പെടുത്താനുള്ളതാണോ? പ്രത്യേകിച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങൾ. ഒരു ഒരു ദേവാലയം അങ്ങനെ ആവാൻ പാടില്ല എന്ന് ഞാൻ പറയാം.
പാടില്ല.
പക്ഷേ സെമിറ്റിക് മതങ്ങളുടെ മാതൃക നിങ്ങൾ പിന്തു പിൻപറ്റണം ഒന്ന്.
എന്ത് അതെ
ഇനി ഈ രണ്ടാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ മിലിറ്റൻ്റായിട്ടുള്ള സെമിറ്റിക് മതങ്ങളുടെ പാറ്റേണിലേക്ക് ഹൈന്ദവ സംസ്കാരത്തെ മാറ്റിയെടുക്കണമെന്ന് ഹിന്ദുത്വ ധർമ്മത്തിലെ ഒരു ഒരു കൂട്ടരെങ്കിലും പറയുന്നുണ്ട്. അത് ആത്യന്തികമായി ആരെയായിരിക്കും തകർക്കുക?
നമ്മ
ഹൈന്ദവ സംസ്കാരത്തിൻ്റെ, ഭാരതീയതയുടെ ഉജ്ജ്വലമായ വിശാലമായ ഒരു മഹാകാശത്തെ, പ്രോജ് പ്രോജ്വലമായ ഒരു ഒരു ഭൂതകാലത്തെ അല്ലേ അത് കളഞ്ഞു കുളിക്കുക?
തീർച്ചയായിട്ടും
അപ്പോൾ സെമിറ്റിക് മതങ്ങൾക്ക് ബദലാകാൻ മറ്റൊരു സെമിറ്റിക് മതമാവുകയാണെങ്കിൽ ഹിന്ദുത്വം പുറകോട്ടാണോ എങ്ങോട്ടാണ് പോകുന്നത്? ആ ചോദ്യം, അത്തരം ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ഉയർത്താന്നേ.
പുറകോട്ട് പോകും.
നമുക്കിപ്പോൾ സായി ദീപക് ഒരു പ്രസംഗം നടത്തിയാൽ അതിനെ സമ്പൂർണ്ണമായി നമ്മളെപ്പോഴും അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു നന്ദേട്ടനുണ്ട്, ജെ നന്ദകുമാറിനോട് ഇത്തരം സംശയങ്ങളൊക്കെ ചോദിക്കാം. അദ്ദേഹം വളരെ സൗമ്യമായി ഇത് കേൾക്കുകയും അദ്ദേഹം നമുക്ക് ക്ലാരിറ്റി ഉണ്ടാക്കി തരുന്ന തരത്തിൽ നമുക്ക് ബോധ്യപ്പെടുത്തരും.
അതെ അതെ കറക്റ്റ്. മറുപടി തരികയും തരും.
അപ്പോൾ ഈ അപ്പോൾ അതുകൊണ്ട് ഈ ഈ സമയത്ത് ഈ ചോദ്യം ഇദ്ദേഹത്തോടും ചോദിക്കേണ്ടതുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒരു പക്ഷേ ഈ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് ചിന്തി ആളുകളെ ചിന്തിപ്പിക്കാനും കുറെ കൂടി ഉത്ബോധിപ്പിക്കാനും ഒക്കെ സഹായിക്കുമായിരിക്കാം. പക്ഷെ അദ്ദേഹത്തെ പോലൊരു ഇൻ്റലക്ച്വൽ ഇന്ത്യയോട് പുതിയ കാലത്ത് പൊതുവേ സംസാരിക്കുമ്പോൾ കുറെ കൂടി വിശാലമായൊരു ഹിന്ദു ഒരു ഒരു ഹിന്ദു കൾച്ചർ
കൾച്ചർ കാഴ്ചപ്പാടോടുകൂടി സംസാരിക്കേണ്ടിയിരിക്കുന്നു.
വേണ്ടതല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
വേണ്ടതാണ്, വേണ്ടതാണ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ഓക്കെ,
അതാണ് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചത്.
വരട്ടെ. ഞാൻ പറയുന്നത് നമുക്ക് സംവാദങ്ങൾ തുടരാന്നേ, ആലോചിച്ചുകൊണ്ടിരിക്കാം. വർത്തമാനം അദ്ദേഹത്തോടും ചോദ്യങ്ങൾ ചോദിക്കാം, അദ്ദേഹം അതിന് മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകട്ടെ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.